പോലീസിനെ ഇങ്ങനെ പറ്റിക്കാനും വേണം ഒരു ചങ്കൂറ്റം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന അതേപോലെ ന്യൂസ് ചാനലിലൊക്കെ വന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതിന്റെ ക്യാപ്ഷൻ ആളുകൾ കൊടുക്കുന്നതാണ് ഞാൻ പറഞ്ഞത്, പോലീസുകാരെ ഇങ്ങനെ പറ്റിക്കാനും വേണം ഒരു ചങ്കൂറ്റം എന്നുള്ളത്. എനിക്ക് പറയാനുള്ളത് ഇതാരും അനുകരിക്കരുത് എന്നാണ്. പോലീസ് പിടിച്ചാൽ ചിലപ്പോൾ 500-ഓ 1000 ആവും, പക്ഷെ അവരെ പറ്റിച്ചതിന് അവർ വേറെയും ഫൈൻ അടക്കും. അതുകൊണ്ട് 8ന്റെ പണി വാങ്ങിക്കൂട്ടരുത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെങ്കിൽ പോലീസുകാർ അവിടെ ചെക്കിങ്ങിനുണ്ട്. അപ്പൊ ആ പറയുന്ന സ്കൂട്ടർകാരനുണ്ടല്ലോ, ഇതാ കണ്ടോ, അവിടെ വന്ന ആ സ്കൂട്ടർകാരൻ പോലീസിനെ കണ്ടു. ആള് ഹെൽമെറ്റ് വെച്ചിട്ടില്ല, പക്ഷെ ആളെ കയ്യിൽ ഹെൽമെറ്റ് ഉണ്ട്. ആള് വെക്കാത്തതാണ്, മറന്നതാണോ അല്ലെങ്കിൽ എന്താണ് എന്നറിയില്ല. ഇപ്പൊ കണ്ടോ, അദ്ദേഹം ഹെൽമെറ്റ് എടുത്തു, അദ്ദേഹത്തിന്റെ തലയിൽ വെച്ചു. ഇനി ഒരു വീഡിയോ പഴയതാണോ പുതിയതാണോ എന്ന് അറിയില്ല കേട്ടോ, പക്ഷെ പുതിയതാണ് എന്നുള്ള രീതിയിലാണ് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്നത്. ഇപ്പൊ ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് ആള് എന്താ ഇവിടെ ഉണ്ടായേ, ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ പോലീസുകാരുടെ മുന്നിൽ കൂളായിട്ട് അങ്ങോട്ട് പോയി. ഇതാണ് കേട്ടോ വീഡിയോ. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഈ വീഡിയോയിലുള്ളത് പോലെ ആരും അനുകരിക്കരുത്, അനുകരിക്കരുത്, അനുകരിക്കരുത്. എല്ലാവരും ഹെൽമെറ്റ് ധരിക്കുക. കാരണം ഇത് പോലീസിന്റെ പെറ്റിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീട്ടിലേക്ക് വരുന്നത് കാത്ത് വീട്ടിലുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് ദയവ് വിചാരിച്ച് ഹെൽമെറ്റ് ധരിക്കുക.